SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
varavoor വക്കീൽ പി. കുമാരനെഴുത്തച്ഛൻ കോളേജിൽ വായനാ ദിനത്തോടനുബന്ധിച്ച് നടന്ന പരിപാടിയിൽ ബിരുദ വിദ്യാർത്ഥികൾക്കായി വായനാ മത്സരം സംഘടിപ്പിച്ചു. തുടർന്ന് കോളേജ് പ്രിൻസിപ്പലും കവിയും എഴുത്തുകാരനുമായ എം.എസ്. ബാലകൃഷ്ണൻ പി.എൻ. പണിക്കരെ വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തി. പുതിയ തലമുറ വായനയിൽ നിന്ന് അകന്നു പോകുന്നതിനെക്കുറിച്ചും വായനയിലൂടെയാണ് ഒരാളുടെ അറിവ് വർദ്ധിപ്പിക്കുന്നതെന്നും അതിനാൽ വായനയിലേക്ക് മടങ്ങേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും സംസാരിച്ചു. അധ്യാപകരായ പി.വി. വേണുഗോപാലൻ, ദീപ വി.വി., ശ്രുതി എം.എസ്., രശ്മി കെ.വി. എന്നിവരും വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. ഇതോടനുബന്ധിച്ച് നടത്തിയ വായനാ മത്സരത്തിൽ മുഹമ്മദ് സിനാൻ, സഹദ് സലാം, റിൻഷാദ് കെ.എ., ശ്രീഹരി കെ, മർജാൻ എ.എം., അനന്തകൃഷ്ണൻ കെ.ഡി., ദീപക് വി.പി., മുഹമ്മദ് റസീൻ എന്നിവർ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. VCV news, Varavoor.